എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി പതിനൊന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇന്ന് മന്ത്രിസഭാ യോഗം ഉണ്ടായിരുന്നു. മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളാണ് ആദ്യം പറയുന്നത്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനം ജനുവരി ഇരുപത്തി അഞ്ച് മുതൽ വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കൊച്ചി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കഴിഞ്ഞ നവംബർ ഇരുപത്തിയഞ്ചിന് ടെക് ഫെസ്റ്റിനിടെ ഉണ്ടായ അപകടത്തിൽ മരിച്ച നാലു പേരുടെ കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം നൽകാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഈ തുക നൽകുക. ഈ വർഷം റിപ്പബ്ലിക് ദിന ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ സേനാ അംഗങ്ങൾ പങ്കെടുക്കുന്ന പരേഡിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ജില്ലാ കേന്ദ്രങ്ങളിൽ മന്ത്രിമാരും അഭിവാദ്യം സ്വീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഗവർണർക്കൊപ്പം മന്ത്രി വി ശിവൻകുട്ടി പങ്കെടുക്കും. കൊല്ലത്ത് കെ ബി ഗണേഷ് കുമാർ, പത്തനംതിട്ടയിൽ വീണ ജോർജ്, ആലപ്പുഴയിൽ പി പ്രസാദ്, കോട്ടയത്ത് വി എൻ വാസവൻ, ഇടുക്കിയിൽ റോഷി അഗസ്റ്റിൻ, എറണാകുളത്ത് കെ രാജൻ, തൃശൂരിൽ കെ രാധാകൃഷ്ണൻ, പാലക്കാട് കെ കൃഷ്ണൻകുട്ടി, മലപ്പുറത്ത് G R Anil, Kozhikode P A Muhammad Riyas, Wayanad A K Saseendran, Kannur Ramachandran Kadannappally, Kasaragod V Abdurahman എന്നിവരാണ് അഭിവാദ്യം സ്വീകരിക്കുക. റേഷൻ കാർഡുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. നിത്യോപയോഗ സാധനങ്ങൾക്കുള്ള സപ്ലൈകോയുടെ സ്ഥിരം സബ്സിഡി നിർത്തലാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ മനസ്സിലാക്കി മൂന്ന് മാസം കൂടുമ്പോൾ വില പരിഷ്കരിക്കാനാണ് ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ കെ രവിരാമൻ അധ്യക്ഷനായ സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, വിപണി വിലയിലെ ശരാശരി മുപ്പത് ശതമാനം കിഴിവ് നൽകിയാൽ മതി എന്നാണ് വിദഗ്ധ സമിതിയുടെ ശുപാർശ. നിലവിൽ പതിമൂന്നിനം ഉൽപ്പന്നങ്ങൾക്കാണ് സപ്ലൈകോ സബ്സിഡി നൽകുന്നത്. ഇപ്പോഴത്തെ സബ്സിഡി വില സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. ഓരോ സാധനങ്ങൾക്കും വിപണി വില കൂടുമ്പോഴും സപ്ലൈകോ സബ്സിഡി വില കഴിഞ്ഞ ഏഴു വർഷമായിട്ട് ഒരേ വിലയാണ്. പൊതു വിപണിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പകുതിയിലോ അതിൽ കുറവോ ആണ് ഇതുവരെ വില ഉണ്ടായിരുന്നത്. ഇനി അത് മുപ്പത് ശതമാനം മാത്രമേ ഏറ്റവും കൂടുതൽ കുറവുണ്ടാകൂ. അത് മാത്രമല്ല, എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും വിലയിൽ മാറ്റം വരും. അത് കൂടുകയല്ലാതെ കുറയാനുള്ള സാധ്യതയില്ല. ഇനി ഉപഭോക്താവിന് തിരഞ്ഞെടുക്കാൻ അവസരമൊരുക്കുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ എണ്ണം കൂട്ടും എന്ന പരിഗണന മറ്റൊരു ശുപാർശയാണ്. ഒരു സാധനം ലഭ്യമല്ലെങ്കിൽ പകരം മറ്റൊരു ഉൽപ്പന്നം വിലക്കിഴിവിൽ നൽകാനാണ് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ എണ്ണം കൂട്ടുന്നത്. ഇത് നല്ലൊരു കാര്യമാണ്. അതായത് സപ്ലൈകോ ഉൽപ്പന്നങ്ങളിൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ തന്നെയാണ് ലഭിക്കുക. പക്ഷേ സ്റ്റോക്കില്ലാത്ത സാധനത്തിന് പകരം മറ്റൊരു സാധനം തിരഞ്ഞെടുക്കാൻ സപ്ലൈകോയിൽ പതിനെട്ട് ഇനത്തിന് സബ്സിഡി നൽകാനുള്ള പരിഗണന ഉണ്ട്.
ആധാർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. കുടുംബത്തിന്റെ എല്ലാവരുടെയും ആധാർ കാർഡ് ഒരു കുടക്കീഴിലാക്കുന്ന എം ആധാർ ആപ്പ് ഫീച്ചറിനെ പരിചയപ്പെടുത്തുകയാണ് ഇനി. ആധാർ കാർഡ് വിവരങ്ങൾ എളുപ്പം ലഭ്യമാക്കുന്നതിന് കുടുംബാംഗങ്ങളുടെ പ്രൊഫൈലുകളെല്ലാം എം ആധാർ ആപ്പിൽ ചേർക്കാവുന്നതാണ്. കുടുംബങ്ങളുടെ എല്ലാ വിവരങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നത് വഴി അവശ്യഘട്ടങ്ങളിൽ ഉപഭോക്താവിന് ഇത് എളുപ്പം പ്രയോജനപ്പെടുത്താൻ കഴിയും. ആധാർ ആപ്പിൽ കുടുംബാംഗങ്ങളുടെ പ്രൊഫൈലുകൾ ചേർക്കുന്നതിന് ആധാറുമായി മൊബൈൽ നമ്പർ ബന്ധിപ്പിച്ചിട്ടുള്ള രജിസ്റ്റേർഡ് അംഗത്തിന് മാത്രമേ കഴിയൂ. ചേർക്കുന്ന അംഗങ്ങളുടെ മൊബൈൽ നമ്പറും ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കണം. എം ആധാർ ആപ്പിൽ കുടുംബാംഗങ്ങളുടെ പ്രൊഫൈൽ ചേർക്കുന്ന വിധം ഇനി പറയുന്ന രൂപത്തിലാണ്. ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്നും എം ആധാർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ആപ്പ് തുറക്കുക. ആഡ് പ്രൊഫൈൽ എന്ന ഭാഗത്ത് തിരഞ്ഞെടുക്കുക. കുടുംബാംഗങ്ങളുടെ ആധാർ നമ്പർ നൽകുക. വിശദാംശങ്ങൾ വെരിഫൈ ചെയ്തതിന് ശേഷം വ്യവസ്ഥകൾ അംഗീകരിച്ച് മുന്നോട്ട് പോവുക. ശേഷം ചേർക്കുന്ന ആളുടെ രജിസ്ട്രേഡ് മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി നൽകുക. ഒ ടി പി നൽകി വെരിഫിക്കേഷൻ പൂർത്തിയായാൽ പ്രൊഫൈൽ ചേർക്കുന്ന നടപടി പൂർത്തിയാകും. ഒരേ സമയം ഒരാളുടെ എം ആധാർ ആപ്പിൽ അഞ്ച് കുടുംബാംഗങ്ങളെ മാത്രമേ ചേർക്കാൻ കഴിയൂ. കുടുംബാംഗങ്ങളെ എം ആധാറിൽ ചേർക്കുകയാണ് എങ്കിൽ അവശ്യഘട്ടത്തിൽ കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. E K Y C download ചെയ്യാനും ആധാർ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും മറ്റു ഫീച്ചറുകൾ ഉപയോഗപ്പെടുത്താനും ഇതിലൂടെ സാധിക്കും. ഉപയോക്താവിന്റെ പിൻ ഉപയോഗിച്ച് തന്നെ കുടുംബങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള മറ്റു ഫീച്ചറുകൾ ഉപയോഗപ്പെടുത്താനും കഴിയുന്ന വിധത്തിലാണ് Unique Identification Authority of India ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ടിക്കറ്റിന്റെ വിൽപ്പന റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. ഇതുവരെ ഇരുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് ടിക്കറ്റുകളാണ് വിറ്റുപോയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏഴര ലക്ഷം ടിക്കറ്റുകൾ അധികമായി ഇന്ന് വൈകുന്നേരം വരെ വിറ്റുപോയി. രണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് ടിക്കറ്റുകൾ മാത്രമാണ് ഇനി വിൽക്കാനായി ബാക്കിയുള്ളത്. നിലവിൽ ടിക്കറ്റ് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനം പാലക്കാടാണ്. രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത് എറണാകുളവും തൃശ്ശൂരുമാണ്. മുൻ വർഷം പതിനാറ് കോടി രൂപ ഒന്നാം സമ്മാനം ഉണ്ടായിരുന്നത് ഇരുപത് കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓണം ബമ്പർ പോലെ തന്നെ കൂടുതൽ കോടീശ്വരന്മാരെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കാണ് രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപ വീതം മുപ്പത് പേർക്കാണ്. ഇരുപത് പേർക്ക് മൂന്ന് ലക്ഷം രൂപ വീതം നാലാം സമ്മാനവും ഇരുപത് പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതം അഞ്ചാം സമ്മാനവുമുണ്ട്. ചെറിയ സമ്മാനങ്ങൾ വേറെയും ഉണ്ട്. കൂടുതൽ കോടീശ്വരന്മാരും ലക്ഷപ്രഭുക്കളും ഉണ്ടാകും എന്നുള്ളതാണ് ഇത്തവണ ക്രിസ്മസ് ബമ്പറിനെ വ്യത്യസ്തമാക്കുന്നത്. നാനൂറ് രൂപയാണ് ഒരു ടിക്കറ്റിന്റെ വില. ഒന്നാം സമ്മാനത്തിന് അർഹനായുന്ന ടിക്കറ്റിന്റെ മറ്റ് ഒൻപത് സീരീസുകളും അതേ നമ്പറിലേക്ക് വരുന്ന ആളുകൾക്ക് സമാശ്വാസ സമ്മാനമായി ഒരു ലക്ഷം രൂപ വീതവും നൽകും. ജനുവരി ഇരുപത്തിനാലിന് വൈകുന്നേരം രണ്ടു മണിക്കാണ് നറുക്കെടുപ്പ്.
ഭൂമി ഉള്ള ആളുകൾ, ഭൂമി എടുക്കുന്ന ആളുകളെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി പറയുന്നത്. സംസ്ഥാനത്ത് ആധാരം സ്വയം എഴുതാൻ സർക്കാർ അനുമതി നൽകിയിട്ട് ഏഴു വർഷമായിട്ടും നാമമാത്രമായ ആളുകൾ മാത്രമാണ് ഇത് സ്വയം എഴുതിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നടന്ന വസ്തു ആധാരങ്ങൾ ഒൻപത് ലക്ഷത്തി അൻപത്തിയേഴായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടാണ്. ഇതിൽ സ്വന്തമായി എഴുതിയത് വെറും ആയിരത്തി തൊണ്ണൂറ്റിനാല് പേരാണ്. രണ്ടായിരത്തി പതിനാറിലാണ് രജിസ്ട്രേഷൻ വകുപ്പ് ആധാരം സ്വയം തയ്യാറാക്കുന്നതിന് അനുമതി നൽകി ഉത്തരവിറക്കിയത്. രജിസ്ട്രേഷൻ വകുപ്പിന്റെ വെബ്സൈറ്റിൽ പത്തൊൻപത് തരം ആധാരങ്ങളുടെ മാതൃക നൽകിയിട്ടുണ്ട്. ഇതിൽ യോജിച്ചത് പ്രിന്റ് എടുത്ത് പേര് വിവരവും വസ്തുവിന്റെ വിശദാംശങ്ങളും ചേർത്താൽ മാത്രം മതി. തയ്യാറാക്കിയ ആധാരം സബ് രജിസ്ട്രാറെ കാണിച്ച് അനുമതി വാങ്ങി ആവശ്യമായ തിരുത്തലുകൾക്ക് ശേഷം രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. അത് എങ്ങനെ എഴുതണം എന്ന് നോക്കാം. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ പേരിലേക്ക് മാറ്റേണ്ട വസ്തുവിന്റെ നിലവിലെ ആധാരം കൈവശം വേണം. ആ ആധാരത്തിൽ പറയുന്ന വസ്തുവിന്റെ പട്ടികയിലെ തദ്ദേശ സ്ഥാപനം, വീട്ടു നമ്പർ തുടങ്ങിയവയിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതും അറിഞ്ഞു വെക്കേണ്ടതാണ്. W W W dot Kerala registration dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ന്യായവില ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സർവേ നമ്പറും റീസർവേ നമ്പറുകളും ചേർക്കുകയും മറ്റ് വിശദാംശങ്ങൾ നൽകുകയും ചെയ്താൽ നിലവിലെ ന്യായവില അറിയാൻ കഴിയും. Bearer registration dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ആധാരത്തിന്റെ വിവരങ്ങൾ ചേർക്കുന്നതിനായി ന്യൂ ടോക്കൺ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്നുള്ള വിൻഡോയിൽ വിവരങ്ങൾ ചേർക്കണം. ഫീസ് വിവരങ്ങൾ കൺഫേം ചെയ്ത് രജിസ്ട്രാർക്ക് സബ്മിറ്റ് ചെയ്ത ശേഷം നിശ്ചയിച്ച ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് പണമടക്കാവുന്നതാണ്. ഇ പേയ്മെന്റായോ നേരിട്ട് ട്രഷറി മുഖാന്തരമോ പണമടക്കാനുള്ള ഏതെങ്കിലും ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. രജിസ്ട്രാർ ഓഫീസിൽ പ്രമാണം ഹാജരാക്കേണ്ട തീയതിയും സമയവും തിരഞ്ഞെടുക്കുക.
ഇ സ്റ്റാമ്പാണ് എങ്കിൽ
നിങ്ങൾ ചേർത്തിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയ മുദ്രപത്രം ഡൗൺലോഡായി വരും.
ഇതുമായി നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള രജിസ്റ്റർ ഓഫീസിൽ ആധാരം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
സംസ്ഥാനത്ത് വളരെ കുറച്ച് പേർ മാത്രമാണ് ഇതിനകം സ്വന്തം ആധാരം എഴുതിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരുവനന്തപുരത്ത് മുന്നൂറ്റി എൺപത് പേരും കൊല്ലത്ത് അറുപത്തി ഒൻപത് പേരും പത്തനംതിട്ടയിൽ മുപ്പത്തിരണ്ട് പേരും ആലപ്പുഴയിൽ നൂറ്റി പതിനേഴ് പേരും കോട്ടയത്ത് ഇരുപത്തിയഞ്ച് പേരും ഇടുക്കിയിൽ പതിനാല് പേരും എറണാകുളത്ത് നൂറ്റി ഇരുപത്തിയാറ് പേരും തൃശൂരിൽ അൻപത്തിയാറ് പേരും പാലക്കാട് ഇരുപത്തിയഞ്ച് പേരും മലപ്പുറത്ത് എഴുപത് പേരും കോഴിക്കോട് എഴുപത്തിയേഴ് പേരും വയനാട് അൻപത്തിയാറ് പേരും കണ്ണൂരിൽ നാൽപ്പത് പേരും കാസർഗോഡ് ഏഴ് ആളും ആധാരം സ്വയം എഴുതിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് ഭരണകൂട ഭീകരതയാണ് എന്ന് ആരോപിച്ച് നാളെ വൈകുന്നേരം മുതൽ എല്ലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. K P C C president K സുധാകരനാണ് ഇക്കാര്യം അറിയിച്ചത്. സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ, പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.